ആത്മവിശ്വാസം ജ്വലിക്കുന്ന കണ്ണിൽ, നിത്യമാരോഗ്യം തുടിക്കുന്ന നെഞ്ചിൽ, സുന്ദരമാമുഖം പുഞ്ചിരിയാലൊരു അമ്പിളി പോലെ തിളങ്ങിടുന്നു.
ഞാൻ മെഡിറ്റേഷൻ ചെയ്യുന്ന ആളാണ് രാവിലെയും വൈകിട്ടൊക്കെ. പക്ഷേ 20 മിനിറ്റിൻ്റെ വേറെ പുറത്തേക്കൊന്നും എനിക്ക് അങ്ങനെ ഇരിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. പക്ഷേ സാറിത് 2-3 മണിക്കൂറായാലും ഇനി മണിക്കൂർ ഇനി ഒരു മണിക്കൂർ തള്ളിയാലും കുഴപ്പമില്ല എന്നാണ് നമുക്ക് ഫീൽ ചെയ്യുക. കാരണം അതിനനുസരിച്ച് റിസൾട്ട് ബോഡിയിൽ ഓൾ ബോഡിയിൽ കിട്ടണുണ്ടേനും എല്ലാം കൊണ്ടും മാറ്റം തന്നെയാണുള്ളത്.
ആനന്ദമാഘോഷമെന്നും മനസ്സിൽ, സമ്പത്ത് കൈകളിൽ കളിയാടിടുന്നു.
ഞാൻ കോഴിക്കോട് നിന്നാണ് വരുന്നത്. പറയുമ്പോൾ 10-250 കിലോമീറ്റർ വണ്ടി ഓടിച്ച് വന്നിട്ടാണ് ഇവിടെ ട്രീറ്റ്മെൻറ്റ് നടത്തി. കോഴിക്കോട് എവിടെ ഇല്ലാത്തതുകൊണ്ടല്ല, പക്ഷെ ഒരു സ്പെഷ്യാലിറ്റി ഉണ്ടെന്ന് തോന്നിയതുകൊണ്ട് മാത്രമാണ് ഞാൻ അത്രയും ദൂരത്തു നിന്ന് ഇവിടെ വന്നിട്ട് ചെയ്തു പോകുന്ന. പൊതുവേ ഇവിടുത്തെ അന്തരീക്ഷം വളരെ കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള അന്തരീക്ഷം. ടെൻഷനായിട്ട് വരുന്ന ഒരു മനസ്സ് ഒരു ലാഘവമായിട്ട് തിരിച്ചു പോകാം. ഒരു 3 ദിവസം പറഞ്ഞിട്ട് വന്നാണ് 4 ദിവസം ഇവിടെ നിന്നു, 5-ാം ദിവസം ഇവിടെ തിരിച്ചു പോകാം. പൊതുവെ എനിക്ക് കുറച്ച് ഉറക്കക്കുറവുണ്ടായിരുന്നു. ആ ഉറക്കക്കുറവൊക്കെ ഒരു 90% പോലെ ഞാൻ രക്ഷപ്പെട്ടിട്ടുണ്ട്.
ചാരത്ത് സാന്ത്വനമായി വളരുന്നു. ആത്മവിശ്വാസം ജ്വലിക്കുന്ന കണ്ണിൽ, നിത്യമാരോഗ്യം തുടിക്കുന്ന നെഞ്ചിൽ, സുന്ദരമാമുഖം പുഞ്ചിരിയാലൊരു അമ്പിളി പോലെ തിളങ്ങിടുന്നു.
ആദ്യം ഒരുപാടിങ്ങനെ മനസ്സിനൊക്കെ വിഷമങ്ങളും ഒത്തിരി പ്രശ്നങ്ങളും ഒക്കെ തോന്നിയെങ്കിലും ഇത് ചെയ്തു തുടങ്ങിയപ്പോഴത്തേനും നമുക്ക് കുറേ ദേഷ്യമുള്ള ആൾക്കാരോടൊക്കെ ആദ്യം നമുക്കത് അവരോട് ക്ഷമിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ നമ്മൾ വിചാരിക്കും. പിന്നെ ചെയ്ത് ചെയ്ത് വരുമ്പോൾ നമ്മുടെ മനസ്സിലുള്ള സങ്കടങ്ങളെല്ലാം പെയ്തൊഴിഞ്ഞ് തീരുന്ന പോലെ, പിന്നെ മനസ്സ് നമ്മൾ തുള്ളിച്ചാടുന്ന പോലെ ഒരു നല്ലൊരു സന്തോഷം. അതിൻ്റെത് ഇത് കഴിയുമ്പോൾ തന്നെ നമ്മുടെ മുഖത്തുണ്ടാകുന്ന ആ ഒരു എക്സ്പ്രഷൻ, അതായത് നല്ലൊരു പ്രസന്നത.
കാണുന്നതൊക്കെയും പൂങ്കാവനങ്ങൾ, കേൾക്കുന്നതൊക്കെയും മധുരാരവങ്ങൾ. സന്തോഷമാനന്ദം ഐശ്വര്യമാരോഗ്യം
എനിക്ക് ഭയങ്കര ഹാപ്പിയായി ഞാൻ. എനിക്കുണ്ടാവുന്ന ഒരു നെഗറ്റീവ് ചിന്ത തന്നെ ഇല്ലാതായി. ഇപ്പൊ ഞാൻ ശരിക്കും ഹാപ്പിയാണ്. കൂടാതെ തന്നെ ഇവിടുത്തെ അറ്റ്മോസ്ഫിയർ വളരെ നല്ല അറ്റ്മോസ്ഫിയർ ആണ്. നമുക്കുണ്ടാവുന്ന ചെറിയ സങ്കടങ്ങൾ പോലും ഈ അറ്റ്മോസ്ഫിയർ തന്നെ പൂർണ്ണമായിട്ട് പോകും. പിന്നെ ഇവിടെ ഭയങ്കര ട്രഡീഷണൽ ആണ്. പണ്ടൊക്കെ നമ്മൾ സ്കൂൾ പൊട്ടുമ്പോൾ അവധിക്ക് അമ്മ വീട്ടിലൊക്കെ വരില്ലേ, ആ ഒരു ഫീലാണ് എനിക്ക് ഇവിടുന്ന് കിട്ടിയത്.
ഓരോ നിമിഷവും ഉള്ളം കരുത്താൽ നിറയുന്നു ജീവിതം ആസ്വദിച്ചിടുന്നു. ഓരോ നിമിഷവും ഉള്ളം കരുത്താൽ നിറയുന്നു ജീവിതം ആസ്വദിച്ചിടുന്നു.
ഇവിടുത്തെ ട്രീറ്റ്മെന്റുകളുടെ കാര്യം പറയുകയാണെങ്കിൽ ഒരു ഔട്ട്സ്റ്റാൻഡിങ് ലെവൽ തന്നെ പറയാം. കാരണം ഇവിടുത്തെ ആയുർവേദിക് ട്രീറ്റ്മെന്റ്സ്, ഡോക്ടേഴ്സിന്റെ കീഴിലുള്ള നസ്യം, ധാര, അഭ്യംഗം, അങ്ങനെ ഒരുപാട് ട്രീറ്റ്മെന്റ്സ് ഉണ്ട്. അതുകൂടാതെ തെറാപ്പീസും കാര്യങ്ങളും എല്ലാം നമ്മുടെ മൈൻഡിനെയും എന്താ പറയുക, ഹാപ്പിനെസ്സിനെയൊക്കെ ഭയങ്കരമായിട്ട് എഫക്റ്റ് ചെയ്യുന്നതാണ്. എനിക്കെന്തായാലും ഒരു 100% റിസൾട്ട് ബിയോണ്ട് എക്സ്പെക്ടേഷനാണ് എനിക്ക് കിട്ടിയത്.
നിത്യമാരോഗ്യം തുടിക്കുന്ന നെഞ്ചിൽ സുന്ദരമാമുഖം പുഞ്ചിരിയാലൊരു അമ്പിളി പോലെ തിളങ്ങിടുന്നു. ആത്മവിശ്വാസം ജ്വലിക്കുന്ന കണ്ണിൽ നിത്യമാരോഗ്യം തുടിക്കുന്ന നെഞ്ചിൽ സുന്ദരമാമുഖം പുഞ്ചിരിയാലൊരു അമ്പിളി പോലെ തിളങ്ങിടുന്നു.